ഇതാ ദൈവത്തിൻ്റെ ന്യായവിധി വരാൻ പോവുകയാണ്. ഈ ന്യായവിധിയിൽ നിന്ന് നമ്മെ എന്നേക്കുമായി മോചിപ്പിക്കുന്ന ഒരേ ഒരു വ്യക്തിയേ ഉള്ളൂ, കർത്താവായ യേശു ക്രിസ്തു. അതെങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ, നമ്മളുടെ പാപത്തിൻ്റെ ശിക്ഷയായ ന്യായവിധി തൻ്റെ ശരീരത്തിൽ ഏറ്റെടുത്തുകൊണ്ട് കാൽവറിയിലെ ക്രൂശിൽ മരിച്ചിട്ടാണ് നമ്മളെ ഈ ന്യായവിധിയിൽ നിന്ന് എന്നേക്കുമായി രക്ഷിക്കുന്നത്. രക്ഷ പ്രാപിക്കുവാൻ നിങ്ങൾ തയ്യാറാണോ? ഇതാണ് ഇന്ന് ഈ സമയത്ത് ചോദിക്കാനുള്ളത്. ഈ ചോദ്യത്തിന് ഉത്തരം ലഭിക്കാതെ പോകുന്നുവെങ്കിൽ നോഹയുടെ കാലത്തുണ്ടായിരുന്ന ജനങ്ങൾ വെള്ളത്തിൽ മുങ്ങിമറിഞ്ഞ് ജീവിതം നഷ്ടപ്പെട്ട ആളുകളെയാണ് കാണാൻ സാധിക്കുന്നത്. നോഹ പറഞ്ഞ കാര്യങ്ങൾ വിശ്വസിക്കാൻ അവർ തയ്യാറായില്ല. എൻ്റെ പ്രിയമുള്ളവരെ, ഇന്നും രക്ഷയ്ക്ക് വേണ്ടി വേറെ തത്വശാസ്ത്രങ്ങളൊന്നുമില്ല. നിങ്ങൾക്കും എനിക്കും പകരമായി കാൽവറിയിലെ ക്രൂശിൽ മരിച്ച ഈ യേശു ക്രിസ്തുവിനെ രക്ഷിതാവായിട്ട് സ്വീകരിച്ച് രക്ഷ പ്രാപിക്കുക. ഈ അടയാളങ്ങൾ കാണുമ്പോൾ നാം ചെയ്യേണ്ട കാര്യം അതാണ്.